കറക്റ്റായിട്ട് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു അടിപൊളി ഗിഫ്റ്റ് തരും. One of the best resort in Munnar.
Parakkat.
Parakkat. Show show ആണോ? അതാണോ കറക്റ്റ് ഉത്തരം? അല്ലാന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ നിഷേധിക്കും?
ഉം. പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളിയാണോ?
കേവ് റൂം എനിക്ക് ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
പിന്നെ അവിടെ അകത്തന്നെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പം ഇനി മൂന്നാർ വരുമ്പം പറക്കാട്ട് വീണ്ടും വിസിറ്റ് ചെയ്യാം. എന്നാ പിടിച്ചു പറക്കാട്ടിൻ്റെ വൗച്ചേഴ്സ് ഇതാ. ഓക്കെ, ഞാനൊരു ടാസ്ക് തരാൻ പോയാ, അത് പറക്കാട്ട് സ്പോൺസർ ചെയ്യുന്നൊരു ടാസ്ക്കാണ്. ആരിതിൽ ഏത്തിടും? ഏത്തിടണം. യെസ്, ഏത്തിട്ടിടണം. I love Parakkat, I love Parakkat, I love Parakkat. Parakkat fans അല്ലേ? അപ്പൊ ചെയ്യാൻ വേണ്ടി.
I love Parakkat, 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 I love Parakkat.
അടിപൊളി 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 അടിപൊളി. പറക്കാട്ട് റിസോർട്ടിന്റെ ഐഡിയോ Machan Gallery follow ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ടെൻ തൗസൻഡ് ക്യാഷ് പ്രൈസ് തരും. ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ചെയ്തിട്ട് ഞാൻ കാണിക്കാം.
ഇല്ല.
ഇപ്പൊ ചെയ്തിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ പറക്കാട് റിസോർട്ടും മച്ചാൻ ഗാലറിയും ഫോളോ ചെയ്ത് വെച്ചോ, നമുക്കൊന്ന് കാണാം. ഞാൻ ഈ സുന്ദരി മോക്ക് കൊടുക്കാൻ പോകുന്നത് പറക്കാട്ടിന്റെ ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കത്തിൽ പൊതിഞ്ഞ ഒരു കിടിലൻ കമ്മലാണ്. അടിപൊളിയല്ലേ? അപ്പൊ ഹാപ്പി ആണോ? ഹാപ്പി ആണല്ലോ.
Thank you.
പറക്കാട്ട് ജുവൽസ് നൽകുന്ന ഒരു കിടിലൻ സമ്മാനം. ഒന്ന് കൈയടിച്ചേ.
Thank you.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഇനി നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മളെല്ലാവരും follow ചെയ്യാം.
Machangallery follow ചെയ്യാം.